കഴിഞ്ഞ വർഷം ഈ സമയത്തെ നമ്മൾ മലയാളികളെല്ലാവരും വളരെ വളരെ പ്രാർത്ഥനയോടെ കാത്തിരുന്ന നിമിഷമായിരുന്നു അർജുൻ ഷിരൂരിന്റേത്. ഈ സമയത്ത് എങ്ങനെയെങ്കിലും അർജുനെ കിട്ടണം, എല്ലാവരും പ്രാർത്ഥിക്കുക, ജീവനോടെ കിട്ടണം എന്ന് തന്നെയാണ് എല്ലാവരും ആഗ്രഹിച്ചത്. പക്ഷേ സംഭവിച്ചതെല്ലാം മറിച്ചായിരുന്നു. ബെൽഗാമിലെ കൂപ്പിൽ നിന്ന് അക്വേഷ്യ തടി നിറച്ച ലോറിയുമായി നാട്ടിലേക്ക് മടങ്ങിയതായിരുന്നു അർജുൻ. ജൂലൈ 16-ന് ഉച്ചയോടെ ഉത്തര കന്നഡ ജില്ലയിലെ അങ്കോളയിലെ ഷിരൂരിൽ കുന്നിടിഞ്ഞുണ്ടായ അപകടത്തിൽ അർജുനും ലോറിയും കാണാമറയത്ത് പോയി ഒളിച്ചു. എന്തൊരവസ്ഥയാണെന്ന് ആലോചിച്ച് നോക്കണം. ഭാര്യയും അമ്മയും പെങ്ങളും എല്ലാം കാത്തിരുന്ന നിമിഷമായിരുന്നു അത്. അന്ന് വെളുപ്പിനെ 2:30-ക്ക് അർജുന്റെ സഹോദരി അഞ്ജു ഒരു ദുസ്വപ്നം കണ്ടിട്ടുണ്ടായിരുന്നു. ഞെട്ടി ഉണർന്നു. അകാരണമായൊരു ഭയം അവളെ പൊതിഞ്ഞു. പെട്ടെന്ന് തന്നെ അർജുനെ വിളിച്ചെങ്കിലും ഫോൺ എടുത്തില്ല. ഉറക്കമായിരിക്കുമെന്ന് കരുതി വാട്സാപ്പിൽ വോയിസ് മെസ്സേജ് അയച്ചു. കുഴപ്പമൊന്നുമില്ലല്ലോ, ശ്രദ്ധിക്കണേ എന്നും പറഞ്ഞു. രാവിലെ അഞ്ജു ഉണർന്നപ്പോഴേക്കും അർജുന്റെ വാട്സാപ്പ് സന്ദേശം എത്തിയിരുന്നു. എടി ചേച്ചി, കുഴപ്പമൊന്നുമില്ല, ഭയങ്കര തണുപ്പാണ്, പുതപ്പെടുക്കാൻ ഉണർന്നപ്പോഴാണ് മെസ്സേജ് കണ്ടത്, നീ ഉറങ്ങിക്കോ, രാവിലെ വിളിക്കാം. ഇതായിരുന്നു അർജുൻ അവസാനമായി അഞ്ജുവിനെ ആശ്വാസമായി അയച്ച മെസ്സേജ്. അത് ആ സമാധാനത്തിന് ആയുസ് കുറവായിരുന്നു എന്ന് വേണം നമുക്ക് പറയുവാൻ. പതിവായി വിളിക്കുന്ന സമയമായിട്ടും അർജുന്റെ ഫോൺ വന്നില്ല. അച്ഛൻ പ്രേമനും അമ്മ ഷീലയും പരസ്പരം വേവലാതി പങ്കിട്ടു. അങ്ങോട്ട് വിളിച്ചപ്പോൾ ഫോൺ സ്വിച്ച്ഡ് ഓഫ്. അർജുന്റെ വിവരമൊന്നുമില്ലെന്ന് ഷീല തന്റെ മകളുടെ ഭർത്താവായ ജിതിനെ അറിയിക്കുകയായിരുന്നു. വെളുപ്പിനെ 3 മണിവരെ അർജുൻ ഓൺലൈനിൽ ഉണ്ടായിരുന്നെന്നും ഇപ്പോൾ ഉറങ്ങുകയായിരിക്കുമെന്നും പറഞ്ഞ് ജിതിൻ ഷീലയെ ആശ്വസിപ്പിച്ചു. അല്പസമയം കഴിഞ്ഞ് ടെലിവിഷനിലൂടെ ജിതിൻ കാണുന്നത് ഷിരൂരിലെ മണ്ണിടിച്ചിലിന്റെ വാർത്തയാണ്. അത് തികച്ചും ജിതിനെ ഞെട്ടിച്ചു കളഞ്ഞു. അത് കണ്ടപാടെ അദ്ദേഹത്തിന്റെ ഉള്ളൊന്ന് ശരിക്കും പാളി. പക്ഷേ ഓന്റെ വണ്ടി ആ പ്രദേശം താണ്ടിക്കാണും എന്നോർത്ത് സമാധാനം കൊള്ളുകയായിരുന്നു. ജിതിൻ ഇപ്പോഴും ഓർക്കുകയാണ്. ഉച്ച കഴിഞ്ഞ് വിവരമൊന്നും കിട്ടാതായതോടെ ഓന്റെ മുതലാളിമാരായ മനാഫിനെയും മുബീനെയും വിവരം അറിയിച്ചു. അവരപ്പോൾ തന്നെ അങ്കോള പോലീസിനെ വിളിച്ചു. സന്ധ്യയോടെ ഷിരൂർക്ക് പുറപ്പെടുകയും ചെയ്തു. അർജുനെ നേരിൽ കണ്ടെന്നൊക്കെ പറഞ്ഞ് പലരും വിളിച്ചു. ഓരോ വിളികളും അവർക്ക് കൊടുത്തത് വലിയ വലിയ പ്രതീക്ഷയായിരുന്നു. ജിതിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഞാനും അർജുന്റെ അനിയൻ അഭിജിത്തും അപ്പോൾ തന്നെ ഷിരൂർക്ക് പോയി. അവിടെ എത്തിയപ്പോഴാണ് കാര്യങ്ങളുടെ ഭീകരത നേരിൽ കാണുന്നത്. അതേ ദിവസം ലോറിയിൽ കയറും മുമ്പേ അമ്മയെ ഫോണിൽ വിളിച്ചിട്ടുണ്ടായിരുന്നു. അതിന് കാരണം അർജുന്റെ അനിയത്തിയുടെ വിവാഹ നിശ്ചയം ഉടൻ തന്നെ ഉണ്ടായിരുന്നു. അർജുന്റെ അനിയത്തിയുടെ പേര് അഭിരാമി എന്നായിരുന്നു. അതിന് ആവശ്യമായ എല്ലാ ഒരുക്കങ്ങളും നടത്താൻ വേണ്ടിയായിരുന്നു അമ്മേനെ വിളിച്ചു പറഞ്ഞത്. അമ്മ എല്ലാം കുറിച്ചിടണം, അവസാന നിമിഷം എന്നെ കുഴപ്പിക്കല്ലെന്നും ട്രിപ്പ് കഴിഞ്ഞാൽ രണ്ടോ മൂന്നോ ദിവസം മാത്രമാണ് അവധി കിട്ടുകയുള്ളൂവെന്നും അർജുൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. തന്റെ അമ്മയായ ഷീലയുടെ കയ്യിൽ നിന്ന് വെറും 50ഓ 100ഓ രൂപ കൈനീട്ടമായി വാങ്ങിപ്പോകുന്നതായിരുന്നു അർജുന്റെ പതിവ്. എന്നാൽ ഇത്തവണ അത് തെറ്റുകയാണ് ഉണ്ടായിരുന്നത്. അർജുൻ വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ അച്ഛനും അമ്മയും അവിടെ ഉണ്ടായിരുന്നില്ല.
ഭാര്യ കൃഷ്ണപ്രിയയോടും മകൻ അയിനയോടും യാത്ര പറഞ്ഞ് അർജുൻ പടിയിറങ്ങി. പോകും മുമ്പ് അയനെ കോരിയെടുത്ത് ഉമ്മ വെച്ചു. പപ്പ വരുമ്പോൾ മിഠായിയും കളിപ്പാട്ടങ്ങളും കൊണ്ടുവരാമെന്നും വാക്ക് കൊടുക്കുകയും ചെയ്തു. പക്ഷേ അതൊന്നും നടന്നില്ല എന്നുള്ളതാണ് സത്യം. അർജുന്റെ കുഞ്ഞിന് ഇപ്പോൾ 2.5 വയസ്സ് തികഞ്ഞിരിക്കുകയാണ്. അയൽവക്കാരും ബന്ധുക്കളും കൊണ്ടുപോയി മിഠായിയും കളിപ്പാട്ടുമൊക്കെ കൊടുത്താൽ നേരെ കുസൃതി ചിരിയുമായി തന്റെ അച്ഛന്റെ അടുക്കിലേക്കാണ് അയാൻ പോകുന്നത്. അവിടെ വെച്ചിരിക്കുന്ന ചിത്രത്തിന്റെ മുന്നിലെത്തി കിട്ടിയ സമ്മാനം കാണിക്കും. എന്നിട്ട് കുടുകുടെ ചിരിക്കും. ഈ ചിരിയെല്ലാം കാത്തു സൂക്ഷിക്കാനും ദുഃഖത്തിൽ ഇതെല്ലാം ഉള്ളിലടക്കാനും നമ്മുടെ കൃഷ്ണപ്രിയ അതെല്ലാം സഹിക്കുകയാണ്. വളരെ ചെറുപ്പത്തിൽ തന്നെ തന്റെ ഭർത്താവിന് നഷ്ടപ്പെട്ട ഈ പെൺകുട്ടി തന്റെ കുഞ്ഞിനെ നല്ല മിടുക്കനായി വളർത്തി ഒരു നല്ല നിലയിലെത്തിക്കാൻ നമുക്ക് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാവുന്നത് മാത്രമേ ചെയ്യാൻ പറ്റത്തുള്ളൂ. എല്ലാ ആശംസകളും നിങ്ങൾക്ക് നേരുകയാണ്.